അസ്മിത ഖേലോ ഇന്ത്യ വനിതാ ജൂഡോ ലീഗ് നെടുങ്കണ്ടത്ത് നടന്നു. 100ഓളം വനിതാ ജൂഡോ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. ദേശീയ കായിക ദിനാഘോഷം, ജില്ലയിലെ ഒളിമ്പ്യന്മാരുടെ ഫോട്ടോ പ്രദർശനം, ഓണാഘോഷം തുടങ്ങിയവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
അസ്മിത ഖേലോ India women's judo league Nedumkandam panchayat community ഹാളിലാണ് നടന്നത്. ദേശീയ കായിക ദിനാഘോഷം, idukki ഒളിമ്പ്യന്മാരുടെ ഫോട്ടോ പ്രദർശനം, ഓണാഘോഷം തുടങ്ങിയവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ജില്ലാ ജൂഡോ അസോസിയേഷൻ, ഖേലോ ഇന്ത്യ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്, നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് PK Shaji യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സച്ചിൻ ജോണി, റൈസൺ ബി ജോസഫ്, സൈജു ചെറിയാൻ, ഷിഹാബ് ഇട്ടിക്കൽ, യൂനുസ് സിദ്ദിഖ്, അനിൽ കട്ടുപ്പാറ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഖേലോ ഇന്ത്യ ദേശീയ ചാമ്പ്യൻ മേഘ സണ്ണിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സമാപന സമ്മേളനവും സമ്മാനദാനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഓണക്കളികളും വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Nedumkandam.